Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പഠന ഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും പന്ത്രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് വരും വഴി കാദേശിലെത്തിയപ്പോൾ ഏതെല്ലാം രാജാക്കന്മാരുടെ അടുക്കൽ ദൂതന്മാരെ അയച്ചാണ് ആ ദേശത്തുകൂടി കടന്നുപോകാൻ അനുവാദം ചോദിച്ചത്? എ ഏദോമിലെയും മോവാബിലെയും, ബി ഹെഷ്ബോണിലെയും ജെറീക്കോയിലെയും, സി ഹാസോറിലെയും മാദോനിലെയും, ഡി ഹെഷ്ബോണിലെയും ബാഷാനിലെയും. ഉത്തരം എ ഏദോമിലെയും മോവാബിലെയും. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യം. ജഫ്തായ്ക്ക് ശേഷം ന്യായാധിപനായ ഇബ്സാൻ ഏത് ദേശക്കാരനായിരുന്നു? A Zebulun, B Bethlehem, C Gilead, D Ephraim. ഉത്തരം ബി ബത്ലഹേം. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. എന്തിൽ നിന്നുള്ളതൊന്നും മനോവയുടെ ഭാര്യ ഭക്ഷിക്കരുതെന്നാണ് ദൈവപുരുഷൻ മനോവയോട് പറഞ്ഞത്? എ അത്തിമരത്തിൽ നിന്ന്, ബി ഗോതമ്പിൽ നിന്ന്, സി മുന്തിരിയിൽ നിന്ന്, ഡി ധാന്യങ്ങളിൽ നിന്ന്. ഉത്തരം സി മുന്തിരിയിൽ നിന്ന്. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. താൻ പറയുന്ന കടങ്കഥയുടെ ഉത്തരം വിരുന്നിൻ്റെ എത്ര ദിവസത്തിനകം പറഞ്ഞാൽ തോഴർക്ക് സമ്മാനം കൊടുക്കാമെന്നാണ് സാംസൺ പറഞ്ഞത്? എ മൂന്ന് ദിവസത്തിനകം, ബി മുപ്പത് ദിവസത്തിനകം, സി നാല് ദിവസത്തിനകം, ഡി ഏഴ് ദിവസത്തിനകം. ഉത്തരം ഡി ഏഴ് ദിവസത്തിനകം. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. ഏത്താം പാറയിടുക്കിൽ ചെന്ന യൂദാക്കാർ ആരാണ് തങ്ങളുടെ ഭരണാധികാരികൾ എന്നാണ് പറഞ്ഞത്? എ തിമ്നാക്കാർ, ബി ലേഹിക്കാർ, സി ഫിലിസ്ത്യർ, ഡി ഗാസാക്കാർ. ഉത്തരം സി ഫിലിസ്ത്യർ. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഒൻപതാം വാക്യം. ആര് ആരോട് പറഞ്ഞു, സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു? എ യൂദാക്കാർ സാംസണോട്, ബി തിമ്നാക്കാർ സാംസണോട്, സി ഗാസാക്കാർ സാംസണോട്, ഡി ദലീല സാംസണോട്. ഉത്തരം ഡി ദലീല സാംസണോട്.
ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ദാൻ ഗോത്രത്തിൽ നിന്ന് ലായീഷിലേക്ക് പുറപ്പെട്ട ആയുധധാരികൾ പാളയമടിച്ചത് എവിടെ? എ കിരിയാത്ത് യയാറിമിൽ, ബി കിരിയാത്ത് സേഫറിൽ, സി നെഗബിൽ, ഡി ഗിൽഗാലിൽ. ഉത്തരം എ കിരിയാത്ത് യയാറിമിൽ. ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാറാം വാക്യം. ലേവ്യനെയും ഉപനാരിയെയും സ്വീകരിച്ച വൃദ്ധൻ ഏത് ദേശക്കാരനായിരുന്നു? എ ബത്ലഹേം, ബി എഫ്രായിം മലനാടുകാരൻ, സി സീദോൻകാരൻ, ഡി ലായിഷുകാരൻ. ഉത്തരം ബി എഫ്രായിം മലനാട്ടുകാരൻ. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യം. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഗിബെയ നിവാസികളിൽ നിന്ന് എത്ര പ്രഗത്ഭന്മാരാണ് ഉണ്ടായിരുന്നത്? എ ഇരുപത്തിയാറായിരം പേർ, ബി നാല് ലക്ഷം പേർ, സി ആയിരത്തി അറുന്നൂറ് പേർ, ഡി എഴുന്നൂറ് പേർ. ഉത്തരം ഡി എഴുന്നൂറ് പേർ. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ഇസ്രായേൽ സമൂഹം എവിടെ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളയച്ചാണ് സമാധാന പ്രഖ്യാപനം നടത്തിയത്? എ ഗിബെയായിൽ, ബി റിമ്മോൺ പാറയിൽ, സി നോഹാഹിൽ, ഡി ഗിദോമിൽ. ഉത്തരം ബി റിമ്മോൺ പാറയിൽ. ചോദ്യം പതിനൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ആരുടെ? എ പാപികളുടെ സന്താനങ്ങളുടെ, ബി മ്ലേച്ഛ സന്താനങ്ങളുടെ, സി ഏഷണിക്കാരൻ്റെ, ഡി ദൈവഭയമില്ലാത്ത ജനത്തിൻ്റെ. ഉത്തരം ഡി ദൈവഭയമില്ലാത്ത ജനം. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപതാം വാക്യം. യൗവനത്തിൽ മകൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിനു ശേഷം ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത് പിതാവ് എന്തു ചെയ്യുന്നു? എ ഭയപ്പെടുന്നു, ബി ആകുലപ്പെടുന്നു, സി നിദ്ര നഷ്ടപ്പെടുന്നു, ഡി നെടുവീർപ്പിടുന്നു. ഉത്തരം ബി ആകുലപ്പെടുന്നു. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി ആരെയാണ് സ്തുതിക്കേണ്ടത്? എ പരിശുദ്ധനെ, ബി അത്യുന്നതനെ, സി സൃഷ്ടാവിനെ, ഡി കർത്താവിനെ. ഉത്തരം സി സൃഷ്ടാവിനെ.
ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യം. കാരുണ്യമുള്ളവരായിരുന്ന പൂർവ്വപിതാക്കന്മാരുടെ അവകാശം ആരിലും നിലനിൽക്കും? എ സന്തതികളിൽ, ബി പിൻഗാമികളിൽ, സി തലമുറ തോറും, ഡി മക്കളുടെ മക്കളിൽ. ഉത്തരം ഡി മക്കളുടെ മക്കളിൽ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ആറാം വാക്യം. മോശയുടെ സഹോദരനും ലേവി ഗോത്രക്കാരനും മോശയെപ്പോലെ തന്നെ വിശുദ്ധനുമായവൻ ആര്? A Phinehas, B Joshua, C Aharon, D Caleb. ഉത്തരം സി അഹറോൻ. ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം എട്ടാം വാക്യം. തേനും പാലും ഒഴുകുന്ന നാട്ടിൽ ഇസ്രായേൽ ജനത്തെ പ്രവേശിപ്പിക്കേണ്ടതിന് ആറ് ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ച രണ്ടു പേർ ആര്? എ അഹറോനും ജോഷുവായും, ബി മോശയും ജോഷുവായും, സി ഫിനേഹാസും ജോഷുവായും, ഡി കാലേബും ജോഷുവായും. ഉത്തരം ഡി കാലേബും ജോഷുവായും. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം എട്ടാം വാക്യം. തൻ്റെ എല്ലാ പ്രവൃത്തികളിലും അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ച് ദാവീദ് കൃതജ്ഞതയർപ്പിച്ചത് ആർക്ക്? എ അത്യുന്നത ദൈവത്തിന്, ബി പരിശുദ്ധനായ ദൈവത്തിന്, സി സർവശക്തനായ ദൈവത്തിന്, ഡി അത്യുന്നതനായ കർത്താവിന്. ഉത്തരം ബി പരിശുദ്ധനായ ദൈവത്തിന്. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ഒൻപതാം വാക്യം. ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ എപ്രകാരമാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? എ ചുഴലിക്കാറ്റിൽ, ബി മൂടൽമഞ്ഞിനാൽ, സി അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ, ഡി ഇരുണ്ട മേഘങ്ങളാൽ. ഉത്തരം സി അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പത്താം വാക്യം. ആരുടെ അസ്ഥികളാണ് കുടീരങ്ങളിൽ നിന്ന് പുനർജനിക്കേണ്ടത്? എ യാക്കോബിൻ്റെ, ബി പന്ത്രണ്ട് പ്രവാചകന്മാരുടെ, സി യഹോസദാക്കിൻ്റെ, ഡി സെറൂബാബേലിൻ്റെ. ഉത്തരം ബി പന്ത്രണ്ട് പ്രവാചകന്മാരുടെ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം പതിനൊന്നാം വാക്യം. മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് ശിമയോൻ മഹത്വപൂർണമാക്കിയത് എന്തിനെ? എ ശ്രീകോവിലിനെ, ബി ദേവാലയത്തെ, സി വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ, ഡി ബലിപീഠത്തിലെ ശുശ്രൂഷകളെ.
ഉത്തരം സി വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ. ചോദ്യം ഇരുപത്തിയൊന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. യേശു സുഖപ്പെടുത്തിയ പത്ത് കുഷ്ഠരോഗികളിൽ താൻ രോഗവിമുക്തനായി എന്നറിഞ്ഞ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്ന് നന്ദി പറഞ്ഞത് ആര്? എ ഗ്രീക്കുകാരൻ, ബി സമരിയക്കാരൻ, സി കാനാൻകാരൻ, ഡി മോവാബ്യൻ. ഉത്തരം ബി സമരിയക്കാരൻ. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാറാം വാക്യം. ദൈവരാജ്യം ആരെപ്പോലെയുള്ളവരുടേത് ആണെന്നാണ് യേശു പറഞ്ഞത്? എ ആത്മാവിൽ ദരിദ്രരുടേത്, ബി പീഡിതരുടേത്, സി ശിശുക്കളുടേത്, ഡി കരുണയുള്ളവരുടേത്. ഉത്തരം സി ശിശുക്കളുടേത്. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. പത്ത് നാണയത്തിൻ്റെ ഉപമ പറഞ്ഞതിനു ശേഷം യേശു യാത്ര തുടർന്നത് എവിടേക്ക്? എ ഗലീലിയിലേക്ക്, ബി ജെറുസലേമിലേക്ക്, സി ജെറീക്കോയിലേക്ക്, ഡി കഫർനാമിലേക്ക്. ഉത്തരം ബി ജെറുസലേമിലേക്ക്. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപതാം വാക്യം. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ തങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കി യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് ആര്? എ നിയമജ്ഞരും ഫരിസേയരും, ബി നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും, സി പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും, ഡി പ്രധാന പുരോഹിതന്മാരും ഫരിസേയരും. ഉത്തരം ബി നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. യേശുവിൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ കൊണ്ടു ചെല്ലുമ്പോൾ അത് നിങ്ങൾക്ക് എന്തിനുള്ള അവസരമായിരിക്കും? എ പശ്ചാത്തപിക്കാൻ, ബി സാക്ഷ്യം നൽകുന്നതിന്, സി സുവിശേഷം പ്രസംഗിക്കുന്നതിന്, ഡി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന്. ഉത്തരം ബി സാക്ഷ്യം നൽകുന്നതിന്. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. യേശു അപ്പമെടുത്ത് എപ്രകാരം മുറിച്ചാണ് അപ്പസ്തോലന്മാർക്ക് കൊടുത്തത്? എ ആശീർവദിച്ച്, ബി പ്രാർത്ഥിച്ച്, സി സ്വർഗത്തിലേക്ക് ഉയർത്തി, ഡി കൃതജ്ഞതാസ്തോത്രം ചെയ്ത്. ഉത്തരം ഡി കൃതജ്ഞതാസ്തോത്രം ചെയ്ത്.
ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ നിർബന്ധിക്കപ്പെട്ട നാട്ടിൻപുറത്തുകാരൻ ആര്? എ ശിമയോൻ, ബി ക്ലയോപ്പാസ്, സി സാമുവൽ, ഡി ലാസർ. ഉത്തരം എ ശിമയോൻ. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപതാം വാക്യം. ആരെല്ലാം ചേർന്ന് യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്? എ നിയമജ്ഞരും ഫരിസേയരും, ബി പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും, സി പുരോഹിതന്മാരും നിയമജ്ഞരും, ഡി പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും. ഉത്തരം ബി പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും. ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. രക്ഷയുടെ സത്വാർത്ത എന്ത്? എ സുവിശേഷം, ബി യേശുക്രിസ്തു, സി ദൈവകൃപ, ഡി സത്യത്തിൻ്റെ വചനം. ഉത്തരം ഡി സത്യത്തിൻ്റെ വചനം. ചോദ്യം മുപ്പത്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ വിളിക്കപ്പെട്ടിരുന്നത് എങ്ങനെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ അന്യജനതകൾ, ബി മ്ലേച്ഛസന്തതികൾ, സി അപരിച്ഛേദിതർ, ഡി പരിച്ഛേദിതർ. ഉത്തരം സി അപരിച്ഛേദിതർ. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി ഹൃദയവ്യഥ അനുഭവിക്കരുത്, അത് അവരുടെ എന്താണെന്നാണ് ശ്ലീഹ പറയുന്നത്? എ സ്നേഹം, ബി കൃപ, സി വിശുദ്ധി, ഡി മഹത്വം. ഉത്തരം ഡി മഹത്വം. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. ക്രിസ്തു ചിലർക്ക് വരങ്ങൾ നൽകിയത് എന്ത് പണിതുയർത്തുന്നതിനു വേണ്ടിയാണ്? എ സഭയെ, ബി ഇസ്രായേലിനെ, സി ക്രിസ്തുവിൻ്റെ ശരീരത്തെ, ഡി ക്രിസ്തുവിൻ്റെ മഹത്വത്തെ. ഉത്തരം സി ക്രിസ്തുവിൻ്റെ ശരീരത്തെ. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. പൂരിപ്പിക്കുക. ഇങ്ങനെ പ്രശോഭിക്കുന്നതെല്ലാം ഡാഷ് ആണ്. എ നന്മ, ബി പ്രകാശം, സി സത്യം, ഡി വിശുദ്ധം. ഉത്തരം ബി പ്രകാശം.
ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം പതിനൊന്നാം വാക്യം. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ആരുടെ ആയുധങ്ങളാണ് ധരിക്കേണ്ടത്? എ ദൈവത്തിൻ്റെ, ബി ആത്മാവിൻ്റെ, സി ക്രിസ്തുവിൻ്റെ, ഡി കർത്താവിൻ്റെ. ഉത്തരം എ ദൈവത്തിൻ്റെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.